മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജൂതന്റെ സമീപത്തോടുകൂടെ നടന്നു പോകുമ്പോഴാണ് ജൂതന്റെ കയ്യിൽ ഒരു നായയുണ്ട്. ഒരു നായയും പിടിച്ച് ജൂതൻ നടക്കാൻ. അതുവഴിയാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നടന്നു പോയത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പരിചയമില്ലാത്ത ഒരാൾ ഇവിടെ ഉണ്ടാവൂല. ഉണ്ടോ? അധികാരത്തിന്റെ ചെങ്കോല് വലിച്ചെറിഞ്ഞ്, അധികാരത്തിന്റെ രാജകീയ പ്രൗഢി വലിച്ചെറിഞ്ഞ് ത്യാഗത്തിന്റെയും സുഹുദിന്റെയും സൂഫിസത്തിന്റെയും മേഖലകളിലേക്ക് യാത്ര തിരിച്ച വലിയൊരു മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ഒരുപാട് പ്രഗത്ഭരായ ശിഷ്യന്മാരെ വളർത്തിയെടുത്ത മഹാനാണ് ശഖീഖുൽ ബൽഖി ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ ശിഷ്യനാണ്. ആ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് നായയെ കയ്യിൽ പിടിച്ചുകൊണ്ടൊരു ജൂതൻ ആ സ്ഥലത്ത് നിൽക്കുന്നത് കാണാനിടയായത്. ഇബ്രാഹിം ഇബ്നു അദ്ഹമിനെ പ്രകോപിപ്പിക്കാൻ ജൂതൻ തീരുമാനിച്ചു. ഇബ്രാഹിം ഇബ്നു അദ്ഹം സമീപത്തേക്ക് എത്തിയപ്പോൾ ജൂതൻ പറയുകയുണ്ടായി, യാ ഇബ്രാഹിം ലിഹ്യതുക ഹാദിഹി അത്ഹറു മിൻ ദനബി കൽബി. നിന്റെ ഈ താടിയാണോ അല്ല എന്റെ നായയുടെ വാലാണോ ശുദ്ധിയുള്ളത്? അംദനബു കൽബി അത്ഹറു മിൻ ലിഹ്യതിക. അല്ല എന്റെ നായയുടെ എന്റെ നായയുടെ വാലാണോ നിന്റെ താടിയേക്കാൾ ശുദ്ധിയുള്ളത്? നിന്റെ താടിക്കാണോ അല്ല എന്റെ നായയുടെ വാലിനാണോ ശുദ്ധിയുള്ളത് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മുഖം നോക്കി താടി നോക്കി പറഞ്ഞപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ മറുപടി പറഞ്ഞത്, ഇൻ കുൻതു മിൻ അഹ്ലിൽ ജന്ന ഫഇന്ന ലഹ്യതി അത്ഹറു മിൻ കൽബിക വഇൻ കുൻതു മിൻ അഹ്ലിൻ നാർ ഫദനബു കൽബിക അഫ്ളലു മിൻ ലഹ്യതി. ഞാൻ സ്വർഗ്ഗക്കാരനാണെങ്കിൽ, ഞാൻ മരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന സ്വർഗവകാശിയാണെങ്കിൽ നിന്റെ നായയുടെ വാലിനേക്കാളും ശുദ്ധി എന്റെ താടിക്കാണ്. ഇനി ഞാൻ നരകക്കാരനാണെങ്കിൽ, ഞാൻ തെമ്മാടികളിൽപ്പെട്ട് ഏറ്റവും നിന്ദ്യരായി നരകത്തിലേക്ക് പോകേണ്ട ആ പാപികളിൽപ്പെട്ട ആളാണെങ്കിൽ എന്റെ താടിയല്ല നിന്റെ നായയുടെ വാലാണ് ശുദ്ധിയുള്ളത്, എന്റെ താടിയേക്കാളും ശുദ്ധി നിന്റെ നായയുടെ വാലിനാണ് എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞപ്പോ, അഥവാ സ്വർഗ്ഗക്കാരൻ ഉയർന്നവനാണ്, എനിക്കല്ല പ്രസക്തി, ഞാനൊരു സ്വർഗ്ഗക്കാരനാണെങ്കിൽ എനിക്ക് പ്രസക്തിയുണ്ട്, ഞാൻ നരകക്കാരനാണെങ്കിൽ എനിക്കൊരു പ്രസക്തിയുമില്ല, നിന്റെ നായേക്കാളും ഞാൻ മോശമാണ് എന്നാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ മുമ്പിലേക്ക് വന്നിട്ട് നീ നായേക്കാളും മോശമാണെന്ന് പറഞ്ഞാൽ നമ്മൾ സഹിച്ചു നിൽക്കുമോ? മിണ്ടാതിരിക്കുമോ? ഏത് രീതിയിലാണ് നമ്മൾ പ്രതികരിക്കുക? നമ്മളിങ്ങനെ ടൗണിലേക്ക് പോവാണ്, പോകുമ്പോ ഏതെങ്കിലും ഒരാൾ നായം പിടിച്ചു വന്നിട്ട് നിന്റെ മോന്തേക്കാളും ഭംഗി എന്റെ നായയുടെ മുഖത്തിനുണ്ടെന്ന് പറഞ്ഞാല് മാഷാ അല്ലാഹ്, ഉഷാറായി എന്ന് പറയോ? നമ്മളെന്താ പറയാ? എന്തെങ്കിലും തിരിച്ചതേപോലെ ചീത്ത വിളിച്ച് നമ്മളിവിടുന്ന് സ്ഥലം വിടുന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം പറഞ്ഞത് ശരിയാണ്, ഞാൻ നരകക്കാരനാണെങ്കിൽ എന്റെ താടിയെക്കാളും നല്ലത് നിന്റെ നായുടെ വാലാണ്. അപ്പോഴേക്കും ജൂതനായ ആള് പറഞ്ഞു, ഹാദിഹി അഖ്ലാഖുൻ നുബുവ, ഇതൊരു പ്രവാചകന്റെ സ്വഭാവമാണ്, പ്രവാചകന്മാരുടെ സ്വഭാവമാണിത്. വഅന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഞാൻ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്, ഞാൻ മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മാന്യമായ സ്വഭാവമാണ്. നേരെ മറിച്ച് അവിടെ മോശമായി പെരുമാറിയിരുന്നെങ്കിൽ ഈ ഒരാൾക്ക് ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നോ? ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്തരം അവസരങ്ങൾ നമ്മൾക്കുണ്ടായിട്ടില്ലേ? പല മതസ്ഥരിൽ നിന്ന്, അന്യമതസ്ഥരിൽ നിന്നൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ, ജോലി ചെയ്യുമ്പോ, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും കാണാറുണ്ട്, കഅബയെ അവഹേളിക്കുന്നവർ, മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവഹേളിക്കുന്നവർ, പള്ളിയെ അവഹേളിക്കുന്നവരെ, അള്ളാഹുവിനെ അവഹേളിക്കുന്ന ആളുകൾ. അത്തരം ആളുകളെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുപോയി പത്ത് പതിനഞ്ചാളുകൾ കൂട്ടം കൂടി വളരെ നിഷ്ഠൂരമായി അടിക്കുന്ന വീഡിയോകളൊക്കെ കാണാറുണ്ട്. ചെയ്യരുത്, ചെയ്യരുത്. ഇത്തരം ഈ ആളുകളോട് വളരെ മാന്യമായി പെരുമാറി മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കാണിച്ചു തന്ന ഈ ഒരു വഴിയിലൂടെ പെരുമാറിയിരുന്നെങ്കിൽ അവർക്കും ഇസ്ലാമിന്റെ വെളിച്ചം എത്തുമായിരുന്നില്ലേ? നമ്മുടെ മോശപ്പെട്ട സ്വഭാവം കാരണത്താൽ എത്ര പേരാണ് ഇസ്ലാം മനസ്സിലാകാതെ ഇസ്ലാമിന്റെ ശത്രുക്കളായി മാറിയത്. അതിന് പകരം നല്ല സ്വഭാവക്കാരായാൽ അവരുടെ ആ വൈരാഗ്യം മാറ്റിവെച്ച്, അവരുടെ വെറുപ്പ് മാറ്റിവെച്ച്, ഇസ്ലാം സത്യമാണ്, ഇസ്ലാം സൽസ്വഭാവക്കാരാണ്, മുസ്ലിമീങ്ങൾ കുഴപ്പക്കാരല്ല, മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് കുഴപ്പമില്ല എന്ന് അവർ ചർച്ച ചെയ്യുമായിരുന്നില്ലേ? അവരിങ്ങോട്ട് വന്നില്ലെങ്കിലും അവർ ഇസ്ലാമിനെ ഭവ്യതയോടെ കാണുമായിരുന്നില്ലേ? നമ്മുടെ മോശപ്പെട്ട സ്വഭാവം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇസ്ലാം എത്തിച്ചു കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ മാറി നിന്നിട്ടില്ലയോ മുഅ്മിനേ? ചെറുപ്പക്കാരാ, ഇത്തരം വീഴ്ചകൾ നമ്മൾക്ക് വന്നിട്ടില്ലേ? നമ്മൾ ആലോചിക്കേണ്ടേ അല്ലേ? നമ്മൾ കാരണം എത്ര ആളുകൾക്ക് ഈ ഒരു സത്യം മനസ്സിലാവാതെ പോകുന്നുണ്ട്. ഇതിനൊക്കെ അള്ളാഹുവിനോട് സമാധാനം പറയണ്ടയോ? അള്ളാഹു പറഞ്ഞത് ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. എത്ര മോശമായി നിങ്ങളോട് പെരുമാറുകയാണെങ്കിലും വളരെ മാന്യമായിട്ടേ നിങ്ങൾ പെരുമാറാൻ പാടുള്ളൂ. നിങ്ങളുടെ ഭാഗത്ത് ഒരു മൈനസ് പോയിന്റ് ഒരാൾക്ക് കിട്ടാൻ പാടില്ല. അങ്ങനെയായാൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ അടുത്ത ചങ്ങാതിയായി മാറുമെന്നല്ലേ പറഞ്ഞത്. ഈ ജൂതനെ ഇസ്ലാമിന്റെ വെളിച്ചം കണ്ടത്, ഇസ്ലാം എന്താണെന്ന് മനസ്സിലായത് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മാന്യമായി പെരുമാറിയത് കൊണ്ടല്ലേ? അതുകൊണ്ട് സ്വൽസ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ സ്വഭാവം കാണുമ്പോ മറ്റുള്ളവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം. നമ്മുടെ പ്രവൃത്തിയിൽ നിന്ന്, നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് ഇസ്ലാം എന്നാൽ വളരെ മഹത്വമാണ്, ഇസ്ലാം എന്നാൽ വളരെ സംസ്കാരമുള്ള മതങ്ങളാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ പെരുമാറേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തൊരു സംഭവം ഞാൻ പറയട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അപ്പൊ ഇന്നത്തെ ചർച്ച ഈ ഒരു രീതിയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവരും നമ്മുടെ സ്വഭാവം സംസ്കരിച്ച് മാന്യമായ ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോഴാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വളരെ മോശമായി ചീത്ത പറയുന്നത്. സബ്ബ റജുലുൻ അബാ ഹുറൈറ, അബൂ ഹുറൈറയെ വളരെ മോശമായി ചീത്ത പറയുകയുണ്ടായി. എന്തൊക്കെയോ വായിൽ വന്നു, അതെല്ലാം വിളിച്ചു പറഞ്ഞു. ഫലമ്മൻതഹാ, അങ്ങനെ ചീത്ത പറഞ്ഞിട്ടൊന്ന് നിർത്തിയപ്പോ, നമുക്ക് വൈകുന്നേരം വരെ ചീത്ത പറയാൻ പറ്റൂലല്ലോ, അപ്പൊ ഇങ്ങനെ വായിൽ വരുന്നത് തൊള്ളയിൽ വരുന്നതൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ നിർത്തി. നിർത്തിയപ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ഇൻതഹൈത, നിർത്തിയോ, ഇനിയുണ്ടോ? പറഞ്ഞു, ഞാൻ നിർത്തി. വഇൻ അറദ്ത അൻ അസീദക സിദ്തുക, ഇനിയും വേണമെങ്കിൽ ഇനിയും ഞാൻ പറയാം, ഇനിയും വേണമെങ്കിൽ ഞാൻ ഇനിയും പറയാം. അപ്പൊ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്റെ അടിമ സ്ത്രീയെ വിളിക്കുകയാണ്. യാ ജാരിയ, അടിമ സ്ത്രീയെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഈ മനുഷ്യൻ എന്തിനാണ് വിളിക്കുന്നത്, എന്ത് ചെയ്യാനാണ് അബൂ ഹുറൈറ ഒരുങ്ങുന്നത് എന്ന് നോക്കി കാത്തിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടിമ സ്ത്രീയോട് പറഞ്ഞു, വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവാ, വുളൂ ചെയ്യാനുള്ള വെള്ളം കൊണ്ടുവരാൻ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫതവല്ല അബൂ ഹുറൈറ, വുളൂ ചെയ്തു. വതവജ്ജഹ ഇലൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിട്ടു. എന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്ന അബ്ദക ഹാദാ സബ്ബനി, അല്ലാഹുവേ ഈ മനുഷ്യൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് റബ്ബേ. വഖാല അന്നി മാ ലം അഅലംഹു മിൻ നഫ്സി, ഞാൻ അറിയാത്ത, എന്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇയാൾ എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അല്ലാഹുമ്മ ഇൻ കാന അബ്ദുക ഹാദാ സാദിഖാ, ഇയാൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഫഗ്ഫിർ ലീ, എനിക്ക് നീ പൊറുത്തുതാ അല്ലാഹ്. ഇയാൾ എന്നെ കുറിച്ച് ഞാൻ അറിയാത്ത ഒരുപാട് ആക്ഷേപങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാണ്, ആ സ്വഭാവമൊക്കെ എനിക്കുണ്ടെങ്കിൽ എനിക്ക് നീ പൊറുത്തുതാ അല്ലാ, എനിക്ക് നീ മാപ്പ് താ അല്ലാ.
അല്ലാഹുമ്മ ഇൻ കാന അബ്ദുക ഹാദാ കാദിബാ, അല്ലാഹുവേ, ഇയാൾ എന്നെ കുറിച്ച് പറഞ്ഞത് പച്ചക്കള്ളമാണെങ്കിൽ, ഞാൻ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ഇയാൾ എന്നെ കുറിച്ച് പറഞ്ഞതെങ്കിൽ, അല്ലാഹുമ്മ ഫഗ്ഫിർ ലഹു, അയാൾക്ക് നീ മാപ്പ് കൊടുക്കല്ലാ, അയാൾക്ക് നീ മാപ്പ് കൊടുക്കല്ലാ, അല്ലാഹുവേ അയാൾക്ക് നീ പൊറുത്തു കൊടുക്കല്ലാ എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തപ്പോ അബൂ ഹുറൈറയുടെ മുമ്പിലേക്ക് ആ ചെറുപ്പക്കാരൻ അബൂ ഹുറൈറയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, അബൂ ഹുറൈറയെ ചുംബിച്ചുകൊണ്ട് അബൂ ഹുറൈറയുടെ സ്വന്തം ചങ്ങാതിയായി ഇഷ്ടക്കാരനായി മാറുന്നൊരു സംഭവം ഹദീസിൽ കാണാം. എന്താ ചീത്ത പറഞ്ഞ ആൾക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് ഒരാൾ ചീത്ത പറയാൻ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഇന്നാലിന്ന വ്യക്തിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ, നമ്മൾക്കെതിരെ ഒരു ആരോപണം, അയാൾ ഇങ്ങനെയാക്കി അയാൾ ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആരോപണം, നമ്മൾക്കങ്ങനൊന്നും അറിയില്ല. വായിക്കുമ്പോഴാണ് യാ അല്ലാഹ്, പ്രത്യേകിച്ചിട്ട് വേദന്മാരായ ആളുകൾക്ക് വലിയ വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, വ്യത്യസ്തമായ ആളുകൾക്ക്. അപ്പൊ ഈ വേല പറയുന്ന ആളുകൾക്ക് ഇത് അറിയൂലായിരിക്കും. വേറെ ആരെങ്കിലും ഫോൺ വിളിച്ച് നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, എനിക്കത് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു ആരോപണം നമ്മൾ കേൾക്കുമ്പോ നമ്മൾ എങ്ങനെയാ പ്രതികരിക്കുക? ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ വളരെ മോശമായി പ്രതികരിക്കും. ഞാൻ ഒരിക്കലും മാപ്പ് നൽകൂല, ഞാൻ മരിച്ചാലും മാപ്പ് നൽകൂല, എന്റെ മയ്യത്ത് കാണാനും വരരുത്, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളിൽ, എന്റെ മയ്യത്ത് കാണരുതെന്നൊക്കെ പറയുന്ന ആളുകളില്ലേ? എന്തിനാണത്? അത് വളരെ മോശമാണ്. നമ്മളെല്ലാവർക്കും മാപ്പ് കൊടുക്കാം. നമ്മളോട് മോശമായി പെരുമാറിയവർക്ക് നമ്മൾക്ക് മാപ്പ് നൽകാം, പകയും വൈരാഗ്യവും വേണ്ട. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ആരോപിച്ച ആൾ അയാളുടെ മുമ്പിൽ വെച്ചാണ് ദുആ ചെയ്യുന്നത്, അല്ലാഹുവേ, ഇയാൾ എന്നെ കുറിച്ച് പറഞ്ഞത് സത്യമാണെങ്കിൽ എനിക്ക് നീ പൊറുത്തുതാ. അഥവാ എന്നിൽ അയാൾ പറയുന്നതുണ്ട്, അയാൾ എന്നെ കുറിച്ച് ആരോപിക്കുന്നത് സത്യമാണെങ്കിൽ എനിക്ക് ആ സ്വഭാവമുണ്ട്, അതുകൊണ്ട് എനിക്ക് നീ പൊറുത്തു തരണം. ഇനി അയാൾ എന്നെ കുറിച്ച് പറയുന്നത് കള്ളമാണ്, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ല എങ്കിൽ അയാൾക്ക് നീ പൊറുത്തു കൊടുക്ക് റബ്ബേ, അയാൾക്ക് നീ മാപ്പ് നൽകല്ല, ഇതിന്റെ പേരിൽ നാളെ ആഖിറത്തിൽ അയാളെ ശിക്ഷിക്കല്ലേ റബ്ബേ. അഥവാ ദുനിയാവിൽ നാളെ ആഖിറത്തിലെത്തുമ്പോൾ നമ്മൾ മറ്റൊരാളെ ആക്ഷേപിച്ചത് കാരണം, മറ്റൊരാളെ ചീത്ത പറഞ്ഞത് കാരണം, മറ്റൊരാളുടെ അഭിമാനം പിച്ചു ചീന്തിയത് കാരണം, ഒരാളുടെ സമ്പത്ത് അപഹരിച്ചത് കാരണത്താലൊക്കെ നാളെ അള്ളാഹു സ്വർഗം നൽകാതെ നമ്മളെ തടഞ്ഞു വെക്കാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും പറഞ്ഞ രണ്ട് ഹദീസുകൾ കാണാം. ആദ്യം ചിരിക്കുകയും പിന്നെ കരയുകയും ചെയ്തു അള്ളാഹുവിന്റെ ഹബീബ്. മഹാനായ അബൂ ഹുറൈറ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിച്ചത്?
ഒരു സദസ്സിൽ സ്വഹാബാക്കളും മഹാനായ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇരിക്കുന്ന ഒരു സദസ്സിൽ നബി തങ്ങൾ വെറുതെ ചിരിച്ചപ്പോ, മുൻപല്ലുകൾ കാണിച്ചുകൊണ്ട് ചിരിച്ചപ്പോ ഉമർ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ ചിരിച്ചത്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഞാൻ നാളെ ആഖിറത്തിലെ ഒരു രംഗം കാണാനിടയായി. എന്റെ സമുദായത്തിലെ രണ്ട് ചെറുപ്പക്കാര് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മുട്ടിലൂടെ ഇഴഞ്ഞു വരുന്ന രണ്ട് ചെറുപ്പക്കാരെ കാണാനിടയായി. ആ രണ്ട് ചെറുപ്പക്കാരും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ ഒരാൾ അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ, ഇയാൾ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആളാണ്, ഇയാൾ ദുനിയാവിലിരിക്കുമ്പോ എന്നെ ഇൻസൾട്ട് ചെയ്ത ആളാണ്, എന്നെ ചീത്ത പറഞ്ഞ ആളാണ്, എനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആളാണ്, അതുകൊണ്ട് ഇയാളിൽ നിന്ന് എനിക്ക് പ്രതികാരമെടുക്കണം റബ്ബേ, ഇയാളിൽ നിന്ന് എനിക്ക് പ്രതികാരമെടുക്കണം അല്ലാ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അയാളിൽ നിന്ന് പ്രതികാരമെടുക്കാൻ അയാളിൽ ഒരു നന്മ പോലും ബാക്കിയില്ലല്ലോ. ഒരു നന്മ പോലും ബാക്കിയില്ലാത്ത അയാളിൽ നിന്ന് എങ്ങനെയാണ് പ്രതികാരമെടുക്കുക? പ്രതികാരമെന്ന് പറഞ്ഞാൽ അയാളുടെ നന്മയെടുത്ത് നിങ്ങൾക്ക് നൽകലല്ലേ? അയാളിൽ ഒരു നന്മ പോലും ബാക്കിയില്ല, പിന്നെ എങ്ങനെയാണ് പ്രതികാരമെടുക്കേണ്ടത്? അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞത്, എന്നാൽ അള്ളാഹുവേ, ഞാൻ ജീവിതത്തിൽ ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഹറാമുകളുണ്ട്, ഈ ഹറാമുകൾ കാരണത്താലാണല്ലോ എനിക്ക് സ്വർഗം തടയപ്പെടുന്നത്. ഞാൻ ചെയ്ത ഹറാമുകൾ, ഞാൻ ചെയ്ത തെറ്റുകൾ അയാൾക്ക് കൊടുക്കു റബ്ബേ. ഇത് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞുവത്രേ. ഫഫാലത്ത് ഐനാ, ഹബീബിന്റെ കൺതടങ്ങൾ നിറഞ്ഞു, താടിരോമങ്ങൾ നനഞ്ഞു. എന്തേ കരഞ്ഞത്? എന്നിട്ട് പറഞ്ഞു, സ്വഹാബ, അവിടുത്തെ കാര്യം വളരെ കഷ്ടമാണ് സ്വഹാബ, അവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന സമയമാണ്. സ്വന്തം തിന്മകൾ മറ്റൊരാളുടെ തലയിലിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ആളുകൾ ആഗ്രഹിക്കുന്ന സമയമാണ് സ്വഹാബ, അവിടുത്തെ കാര്യം വളരെ ഗൗരവമാണ് സ്വഹാബ എന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പറഞ്ഞു കരയുകയുണ്ടായി. എന്നിട്ട് പറയാണ്, അപ്പോഴാണ് അല്ലാഹു തആല എന്റെ തെറ്റെടുത്ത്, എന്റെ ഹറാമുകളെടുത്ത്, എന്റെ ദോഷങ്ങളെടുത്ത് അയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അല്ലാഹു പറയാണ്, പൊന്നുമോനെ, ആകാശത്തേക്ക് മുകളിലേക്കൊന്ന് നോക്കൂ മോനെ, ഫർഫഅ ബസറക, മുകളിലേക്ക് നോക്കണം. അപ്പോൾ അയാൾ മുകളിലേക്ക് നോക്കാനിടയായി. മനോഹരമായ സ്വർണത്താലുള്ളൊരു മൈതാനം, മനോഹരമായ സ്വർണത്താലുള്ളൊരു മൈതാനം. ആ മൈതാനത്തിൽ നിറയെ സ്വർണത്താലുള്ള കൊട്ടാരങ്ങൾ. ആ കൊട്ടാരങ്ങളെ അലങ്കരിച്ചിരിക്കുന്നത് മനോഹരമായ രത്നങ്ങൾ കൊണ്ടും പവിഴങ്ങൾ കൊണ്ടും മുത്തുകൾ കൊണ്ടുമാണ്. ആ മനോഹരമായ സ്വർണത്താലുള്ള മൈതാനം കണ്ടപ്പോ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, അള്ളാഹുവേ, ആർക്കാണ് ആ സ്വർഗം നീ ഒരുക്കി വെച്ചിട്ടുള്ളത്? ഏത് പ്രവാചകനാണ്? ഏത് സ്വഹാബിക്കാണ്? ഏത് രക്തസാക്ഷിക്കാണ് റബ്ബേ? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഇത് പ്രവാചകനല്ല, ഇത് സ്വഹാബിക്കല്ല, ഇത് രക്തസാക്ഷിക്കല്ല, ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കുമല്ല. ആരാണോ ഇതിന്റെ വില നൽകുന്നത്, ആരാണോ ഇതിന്റെ വില നൽകുന്നത്, ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, ഇതിന്റെ വില നൽകുന്ന ആളുകൾക്ക് ഞാൻ ഈ മനോഹരമായ സ്വർഗത്തിലെ സ്വർണത്താലുള്ള പട്ടണം നൽകുമെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ ചോദിച്ചു, അള്ളാഹുവേ, അതിന്റെ വില എന്താണ് റബ്ബേ? ഞാൻ വില തന്നാൽ എനിക്കും തരുമോ? എന്താണ് ഇതിന്റെ വില? അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിനക്കും അത് വാങ്ങിക്കാം, പക്ഷേ അതിന്റെ വില എന്ത്? അതിന്റെ വില അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്. ആരിൽ നിന്നാണോ നീ പ്രതികാരം വേണമെന്ന് പറയുന്നത്? നിന്നെ നാട്ടിൽ ആക്രമിച്ചതിന്റെ പേരിൽ, നിന്നെ ചീത്ത പറഞ്ഞതിന്റെ പേരിൽ, നിനക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ, ദുനിയാവിൽ നിന്നോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ അയാളിൽ നിന്ന് പ്രതികാരമെടുക്കാൻ നിന്റെ തെറ്റുകളെടുത്ത് അയാൾക്ക് കൊടുക്കണമെന്ന് പറയുന്നില്ലേ? അയാൾക്ക് നീ മാപ്പ് നൽകാൻ തയ്യാറായാൽ ആ മാപ്പാണ് ആ സ്വർഗത്തിന്റെ വില. അയാൾക്ക് മാപ്പ് കൊടുത്താൽ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് അള്ളാഹു പറഞ്ഞപ്പോ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നാൽ റബ്ബേ, എന്റെ തെറ്റ് അയാൾക്ക് കൊടുക്കണ്ട, അയാളുടെ നന്മ എനിക്കും വേണ്ട. ഖദ് അഫൗതു അൻഹു, അയാൾക്ക് ഞാൻ മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു ഈ മനുഷ്യനോട് പറയാണ്, എന്നാൽ അയാളുടെ കൈയും പിടിച്ച് രണ്ടുപേരും ആ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അള്ളാഹു നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്താണ്? തെറ്റ് ചെയ്ത ഒരാൾക്ക് മാപ്പ് കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു സ്വർഗം നൽകുകയാണ് ആഖിറത്തിൽ വെച്ച്. അതല്ലേ അള്ളാഹു പറഞ്ഞത്, വഅഫൂ വസ്ഫഹൂ, നിങ്ങൾ മാപ്പ് നൽകണം, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ? നമ്മൾ എത്ര തെറ്റുകളാണ് ചെയ്തത്? പ്രായപൂർത്തി എത്തിയത് മുതൽ ഇന്നേ വരെ നമ്മൾ ചെയ്ത തെറ്റുകൾ എണ്ണിയാൽ എത്ര തെറ്റുകളുണ്ടാകും? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമല്ലേ ജീവിക്കുന്നത്? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമല്ലേ ജീവിക്കുന്നത്? ഒരു ദിവസം ഒരു തെറ്റു ചെയ്താൽ ഒരു ദിവസം ഒരു തെറ്റു ചെയ്താൽ അള്ളാഹുവിനെ സമീപിക്കുമ്പോൾ അയാളുടെ തിന്മയുടെ ഏടിൽ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് തെറ്റുണ്ടാവില്ലയോ? ഇനി ഒരു ദിവസം ഒന്നല്ല, ആയിരക്കണക്കിന് തെറ്റ് ചെയ്യുന്ന നമ്മൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം ആയിരക്കണക്കിന് തെറ്റുകൾ ചെയ്ത് നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ ഈ തെറ്റുകളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരൂലേ? ഇതിനെങ്ങനെയാണ് റബ്ബിനോട് സമാധാനം പറയുന്നത് എന്ന് ആലോചിച്ച് മഹാനായ ഇബ്നു സമ്മർ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് അവിടെ തന്നെ വീണു മരിക്കുകയാണ്. ആലോചിച്ചത് എന്താ? അറുപത് വയസ്സായ ഒരാൾ ജീവിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് ദിവസം. ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ തന്നെ ഇരുപത്തൊന്നായിരം തെറ്റായി. എന്നാൽ ഒരു ദിവസം ആയിരം തെറ്റ് ചെയ്യുന്ന നമ്മൾ അറുപത് വർഷം ജീവിച്ചാൽ എത്ര തെറ്റുണ്ടാകും? അവിടെ തന്നെ ബോധം കെട്ട് വീണു, അവിടെ തന്നെ മരിച്ചുപോയി.